എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന അബിയും നവിയും കൂടെ മുറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നവിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അബി ഇങ്ങോട്ടേക്ക് വരുമെന്നും തന്നെ ഇത്ര കാര്യമായിട്ട് കെയർ ചെയ്യുന്നതും പ്രതീക്ഷയില്ല. പോരാത്ത അവൻ വന്നപ്പോൾ വലിയ സമ്മാനമൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. തനിക്ക് വേണ്ടി ഒരു റിങ് കൊണ്ടുവന്ന് കൊണ്ടുവന്നിരിക്കുക. പിന്നീട് അബി നവിയോട് ചോദിച്ചു, നിനക്ക് റിങ് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവി പറഞ്ഞു, അതെന്ത് ചോദ്യം അബി ചോദിക്കുന്നേ? ഞാൻ നിന്നോട് പറഞ്ഞോ നീ എന്നെ കാണാൻ വരുമ്പോ ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് വരണമെന്നോ? ഒരിക്കലും ഞാൻ ഇനി പറയില്ല. കാരണം നീ എനിക്കൊരു ചോക്ലേറ്റ് കൊണ്ടുവന്നാലും എനിക്ക് ആ സന്തോഷമായിട്ട് കാര്യമാണ്. ഇനിയിപ്പോ ഒന്നും ഇല്ലെങ്കിൽ പോലും നീ ഒന്ന് വന്നാൽ മതി. നിന്റെ പ്രസൻസ് ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അറിയാവോ, ഞാനൊരു അമ്മയാൻ പോവാണ്. അമ്മയാൻ പോകുന്ന സമയത്ത് ഏതൊരു ഭാര്യ ആഗ്രഹിക്കുന്ന സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടാവണമെന്ന, അതുപോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നുള്ളെന്ന് പറയാം. മുമ്പത്തെ പോലെ അല്ല ബി. മുമ്പ് ഞാൻ സ്വത്തും പണവും സ്വർണവും എല്ലാം മോഹിച്ചിട്ടുണ്ടായിരുന്നു. വില കൂടിയ വസ്ത്രങ്ങളും സ്വർണ്ണമൊക്കെ ആയിരുന്നു മോഹിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ നിന്നെയാണ് മോഹിക്കുന്നത്. നീ എന്റെ എൻ്റെ അടുത്ത് വരണം, അത് മാത്രം എൻ്റെ ആഗ്രഹമുള്ളെന്ന് പറയണേ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, നീ എന്തിനാ നവ്യ ഇങ്ങനെ ടെൻഷനാണ്? ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഞാൻ നിന്റെ അടുത്തേക്കല്ലേ വന്നേ, ഞാൻ വേറെ ആരുടെ അടുത്തേക്ക് പോകാനാന്ന് ചോദിക്കാം. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇവ ഇപ്പോഴുള്ള ഈ നിന്റെ മാറ്റം ഞാനത് വിശ്വസിച്ചോട്ടെ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഇപ്പോഴും നിനക്കെന്നെ വിശ്വാസം വന്നിട്ടില്ലല്ലേ എന്ന് ചോദിക്കുക. വിശ്വാസം വരാത്തോണ്ടല്ല, പലപ്പോഴും പല സ്വഭാവം നീ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോ അങ്ങനെ ആയി പോകുന്നൊരു സംശയമുണ്ട്. വീട്ടിൽ ചെന്ന് കഴിയുമ്പത്തേനും നിന്റെ അമ്മയുടെ തലയണമന്ത്രം കാരണം നിന്റെ മനസ്സ് മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടെന്ന് പറയാം. അറിയാലോ, മൂന്നാല് മാസം രണ്ട് മൂന്ന് മാസത്തോടെ ഇനി വേണം ഡെലിവറിക്ക് വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാലും പിന്നെ അത് ഞാൻ ഡെലിവറിയും കഴിഞ്ഞ് അതിന്റെ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റുള്ളൂ. പക്ഷെ ഈ സമയത്തിനുള്ളിൽ നിന്നെ എനിക്ക് നഷ്ടപ്പെടുമോന്ന് പോലും എനിക്ക് പല പല ചിന്തകളുണ്ടെന്ന് പറയാം. കാരണം നിന്റെ അമ്മ അങ്ങനത്തെ ഒരാളാണല്ലോ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ പിടിച്ച് കെട്ടിക്കാൻ നടക്കുന്ന ഒരു അമ്മയാ എൻ്റെ അമ്മായിയമ്മയെന്ന് പറയാം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഇതേ വെറുതെ അങ്ങനൊന്നും നീ പറയരുത് നവ്യയെ, എൻ്റെ അമ്മയെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയാം. അതെ അതെ, എന്നിട്ടാണോ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വട്ടമെങ്കിലും ദേ അമ്മ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നോന്ന് ചോദിക്കുക. അല്ലെങ്കിൽ കാണാൻ വരണ്ടല്ലായിരുന്നു. എന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിൽ എന്നോട് സ്നേഹം വേണ്ട, നിന്റെ കുഞ്ഞല്ല എന്റെ വയറ്റിൽ വളരുന്നേ. അങ്ങനെ പോന്നു കഴിയുമ്പോ ഒന്ന് കാണാൻ വരേണ്ട മര്യാദയില്ലേ, ഒന്ന് കാണാനെങ്കിലും വന്നോന്ന് ചോദിക്കുക. അത് കേട്ട അഭി പറഞ്ഞു, അത് പിന്നെ അമ്മയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ, അതാ ഞാൻ പറഞ്ഞത്. അമ്മയ്ക്ക് എന്നെ ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ലെന്ന്. ഒരുപക്ഷെ ഞാൻ വലിയ സ്വത്തും പണവും ഒക്കെയുള്ള വീട്ടിലായിരുന്നെങ്കിൽ നീയോ അമ്മയൊക്കെ എന്നെ പണ്ടേ സ്നേഹിച്ചു തുടങ്ങിയെന്ന് പറയാം. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. എടാ, സ്വത്തിലും പണത്തിലും ഒന്നുമല്ല കാര്യം, സ്നേഹത്തിലാണ്. സ്നേഹം വേണം, പരസ്പരം വിശ്വാസം വേണം. അതില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ ആ കുടുംബജീവിതം പിന്നെ മുന്നോട്ട് നന്നായിട്ട് പോകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, നീ എന്താ ഭയങ്കര തത്വങ്ങളൊക്കെ ഇപ്പൊ പറയണെന്ന് ചോദിക്കുക. അതെ, എന്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പഠിച്ച കാര്യങ്ങളാ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയണേന്ന് പറയാം. പിന്നീട് പറഞ്ഞു, അതെ, എന്ന് നീ വരുവാണെങ്കിൽ എനിക്ക് അത്ര സന്തോഷം വേറെ ഒന്നുമില്ല. അതെ, നിന്റെ പ്രസൻസ് ഇത് കുഞ്ഞിനറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. നീ വന്നു കഴിയുമ്പത്തേനും വയറ്റിൽ കിടന്നാൻ ഇടിക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് എന്നോടുള്ള ഇഷ്ടക്കൂടലുണ്ടാന്ന് പറയാ. അതാ ഞാൻ പറഞ്ഞത്, ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരണമെന്നൊക്കെ പറഞ്ഞ്. പിന്നീട് കുറച്ച് സമയം കൂടെ അഭി സംസാരിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അഭി പോകാനായിട്ട് ഇറങ്ങണത്. അപ്പത്തേക്കും അങ്ങോട്ടേക്ക് അനഘ വന്നിട്ട് പറഞ്ഞു, അയ്യോ മോൻ പോകണോ, എന്തായാലും കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാം. ഏയ് വേണ്ടമ്മേ, ഇപ്പൊ എനിക്ക് കഴിക്കാനൊന്നും വേണ്ടെന്ന് പറയണം. നവ്യ പറഞ്ഞു, എന്താ അബി നീ ഇത്ര ധൃതിപ്പെട്ട് പോകേണ്ട കാര്യമുണ്ടോ? ആ സമയം കനക പറഞ്ഞു, നിന്നിട്ട് കാര്യം ചെയ്യാം, ഉള്ള ചായ എങ്കിലും കുടിച്ചിട്ട് പോകാൻ പറയണം. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം അബി പോകുന്നേ. അബി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, അബിക്ക് നല്ല മാറ്റമുണ്ടല്ലേ ഗോവിന്ദേട്ടാന്ന് ചോദിക്കുക. അത് ശരിയാ, മുമ്പത്തെ അബിയായിരുന്നു ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഈ പരിസരത്തേക്ക് പോലും വരില്ലായിരുന്നല്ലോ. ഓ എന്തേമേ, എങ്ങനെയെങ്കിലും ഒന്ന് ഇത് സെറ്റായാൽ മതിയായിരുന്നു. നയനമോളുടെ കാര്യത്തിൽ ഏകദേശം കാര്യത്തിൽ തീരുമാനമായി. അപ്പോഴാണ്ട് അടുത്ത ഇവളുടെ കാര്യത്തിലായിരുന്നു ടെൻഷൻ. ഇവനും കൂടെ ഇനി ഒത്തു വന്ന് എല്ലാം സെറ്റ് ആവുകയാണെങ്കിൽ, മോളെ സ്നേഹിച്ചു തുടങ്ങുവാണെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ നന്ദുവിന്റെ കാര്യം, ഏതെങ്കിലും ഒരു നല്ല പയ്യനെ കൊണ്ട് അവളുടെ കല്യാണം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ എവിടെയെങ്കിലും ഇരിക്കാം അല്ല ഗോവിന്ദേട്ടാന്നൊക്കെ ചോദിക്കുക. അത് ശരിയാ എന്നും പറഞ്ഞോണ്ട് അത്ര പെട്ടെന്നൊക്കെ നടക്കും നമുക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല, എന്നാലും ഞാൻ എൻ്റെ ആശ്വാസത്തിന് വേണ്ടി പറഞ്ഞല്ലേ എന്നൊക്കെ കനക പറയാണ്. പിന്നീട് വസുന്ധര മുത്തശ്ശിയും മൂർത്തി മുത്തശ്ശനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അബി അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ രണ്ടുപേരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, അബിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം അതൊരു നല്ല മാറ്റമാണ്, കുഴപ്പമില്ലല്ലേ വസുന്ധരയെന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, ഒന്ന് ആലോചിച്ചേക്ക്, ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് വരാൻ പോകുന്ന അവകാശിയല്ലേ അബിയാണ്. ആ അങ്ങനെ അബിയുടെ കുഞ്ഞാണ് ആദ്യമായിട്ട് ഈ കുടുംബത്തിലേക്ക് വരാനായിട്ട് പോണേ. ഒരുപക്ഷെ ആദർശിന്റെ കല്യാണം ആദ്യം കഴിഞ്ഞാലും ഇത്രയും കാലമായിട്ടും അവർക്കൊരു വിശേഷമൊന്നും ഉണ്ടായില്ല. എത്രയോ വട്ടം നമ്മൾ പറഞ്ഞ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാനൊക്കെ, അവർ പറയുന്നു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുന്നുണ്ടെന്നൊക്കെ പറയണു. പക്ഷെ ഇതുവരെയായിട്ടും അവർക്കൊരു വിശേഷമില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലല്ലോ, മോളിലേക്ക് നാളും കൂടെ തീരുമാനിക്കണ്ടെന്ന് ചോദിക്കണം. ഇതേട്ടാ മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇനിയിപ്പോ അബിയുടെ സ്വഭാവത്തിന് മാറ്റം വന്നില്ലെങ്കിൽ, അവനിപ്പോ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ കപടമാണോ ഒറിജിനലാണോന്ന് അറിയത്തില്ല. അങ്ങനെ മാറ്റം വന്നില്ലെങ്കിൽ ദേ നവ്യമോളായിരിക്കും വിഷമിക്കാൻ പോകുന്നത്. കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം അവൾക്ക് ഇനി ഇങ്ങനെ ദുര ദുരാഭ ആ ദുരനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇത് കേട്ട മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, അതിനു മുമ്പെങ്കിലും അവന്റെ സ്വഭാവം ഒന്ന് മാറിയാൽ മതിയായിരുന്നു. എങ്ങനെ മാറാനാ, അമ്മയെ കണ്ടല്ലേ അവൻ വളർന്നു വരുന്നേ. അവളാണെങ്കിലോ ജലജയാണെങ്കിലോ ഉം അവളുടെ സ്വഭാവം തന്നെ ശരിയല്ല. ആദ്യം അവളുടെ സ്വഭാവം മാറ്റണ്ടേ, പിന്നെ അബീനെ പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. അബി ആ സ്വഭാവം കണ്ട് വളർന്നുകൊണ്ട് അബീനെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. അവള് പറയുന്ന എന്തോ അത് അപ്പാടി വെള്ളം വിഴുങ്ങാതെ വിശ്വസിക്കുന്ന ഒരാളാണ് അബി എന്ന് പറയുന്നവൻ. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് മൂർത്തി മുത്തശ്ശൻ പറയാണ്. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, ഇനിയിപ്പോ വേറൊന്നും കൊണ്ടുണ്ട് അനാമിയെ അനി അതെന്തായി തീരുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലെന്ന് പറയണ. സാരമില്ല, എന്തിനു സമയമുണ്ടല്ലോ, നോക്കാം. ഉപദേശം നേരെയാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നേരെയാക്കുന്നതല്ലേ നല്ലത്. ഇനിയിപ്പം നന്ദു ട്രെയിനിങ്ങിനൊക്കെ പോവല്ലേ, അങ്ങനെ ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ പിന്നെ അനിയും നന്ദുവും തമ്മിൽ കാണാനായിട്ട് വഴിയൊന്നുമില്ല. അങ്ങനെ വന്നാൽ ചിലപ്പോൾ അനാമിയായിട്ട് അടുക്കാനായിട്ട് ചാൻസ് ഒക്കെ ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പം വസ്തു മുത്തശ്ശി പറഞ്ഞു, അതങ്ങനെ ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല, അനിയുടെ സ്വഭാവം അറിയാലോ, അവൻ ആദർശിനെ പോലെ തന്നെയാ, ആദർശിനെ കണ്ട് അനുകരിച്ച് വളർന്നവനാ, അവന്റെ നല്ല സ്വഭാവമാണ് തരും. പക്ഷെ അവന് കിട്ടേണ്ടിയിരുന്ന ഈ ഒരു ബന്ധമായിരുന്നില്ല, അനാമിയെ പോലൊരു പെൺകുട്ടി ആയിരുന്നില്ല അവന്റെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നേ.
അനാമിക വന്നോട് കൂടിയിട്ടാണ് അവനിങ്ങനെ ആകപ്പാടെ തകർന്നു പോയത്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇനിയിപ്പോൾ അവനെ ഉപദേശിച്ചിട്ടോ അങ്ങനെയൊന്നും കാര്യമില്ല. അവന്റെ മനസ്സ് തനിയെ മാറണം. അത് അനാമികയായിരുന്നു വിചാരിക്കണ്ടേ. ഒരുപക്ഷെ അവള് വിചാരിക്കുമായിരുന്നെങ്കിൽ അവനെ മാറ്റിയെടുക്കാൻ സാധിച്ചേനെ. നയനമോളെന്ന് നയനമോളെ കുറിച്ചൊന്ന് ചിന്തിച്ച് ചിന്തിച്ചു നോക്കിയേ. ഈ പറയുന്ന ദേവയാനിയാണെങ്കിലും ആദർശാണെങ്കിലും അവൾക്ക് കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. അങ്ങനെ ആദർശിന് നല്ല മാറ്റം വന്നു. ഇനി ദേവയാനിയും കൂടെ മാറിയാൽ മതി. ആദർശ് ഒരിക്കലെങ്കിലും അവളെ സ്നേഹിക്കും നമ്മൾ വിചാരിച്ചാണോ? എന്തൊക്കെയായിരുന്നു ഇവിടെ പ്രകടനം നടത്തിക്കൊണ്ടിരുന്നത്? അവസാനം കണ്ടില്ലേ, ഇപ്പം അവളില്ലാതെ ഒരു നിമിഷം പോലും ആദർശിന് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയായി. അതുപോലെ തന്നെ അനിയും അനാമിയും ഒക്കെ വരണമെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, പറയുമ്പോൾ എളുപ്പമാ, പക്ഷേ എങ്കിൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ ഇത്തിരി അത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. നോക്കാം എന്താ ചെയ്യണം നോക്കാം, അനിയെ ഒന്നുകൂടെ വിളിച്ച് ഉപദേശമൊക്കെ നോക്കാം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അനിയും അനിയുടെ ഫ്രണ്ട്സും കൂടെ നന്ദുവിനെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നന്ദുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും കൂടെ വൈകുന്നേരം ഒന്ന് കൂടണം, നന്ദു പോകുവാണ്, നന്ദു പോകുന്നതിന് മുമ്പ് ഒന്ന് കൂടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കുറെ സമയമായിട്ടും കണ്ടില്ല. ഈ സമയം അനി ഗോകുലിനോട് പറഞ്ഞു, എടാ ഇതുവരെയായിട്ട് എന്താ അവള് വരാത്തെ, കുറെ സമയമായല്ലോ എന്ന് പറയണം. ഗോകുൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് വിളിച്ചു നോക്കാന്ന് പറയണം. അങ്ങനെ ഗോകുല് വിളിക്കുകയാണ്. ഗോകുല് വിളിച്ചു കഴിഞ്ഞിട്ട് എടുത്തില്ല, നന്ദു കോൾ എടുത്തില്ല. കാരണം നന്ദുവിന് ഭയങ്കര ടെൻഷനാ, നന്ദു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലേ ഇരിക്കുന്നേ. ദേവയാനിയാണെങ്കിലും എല്ലാരും വന്ന് നയനയാണെങ്കിലും വന്ന് ഉപദേശിച്ചിട്ട് പോയതാ, ഒരു കാരണവശാലും ഇനിയിപ്പോ അനിയെ കാണാൻ പോരുത്, അവനുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല, അനിയെ അനാമയും കൂടെ ഒന്നിക്കണം എന്നൊക്കെ. അതൊക്കെ ഓർത്ത് ഇനിയിപ്പോ പിന്നെ നന്ദുവിന് പോകാൻ പറ്റുമോ? നന്ദു കണ്ടു ഗോകുല് വിളിക്കുന്നതൊക്കെ. നന്ദു കോള് അറ്റൻഡ് ചെയ്തേയില്ല. അങ്ങനെ കാത്തിരിക്കുകയാണ്. കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും അനി വീണ്ടും വിളിച്ചു. അനിയുടെ കോളും എടുത്തില്ല. ഇതെന്താടാ അവള് കോൾ എടുക്കാത്തെ, അവൾ ഇനി വരാതിരിക്കുമോന്ന് ചോദിക്കുക. ഗോകുല് പറഞ്ഞു, അതിനുള്ള ചാൻസ് കാണുന്നുണ്ട്. എടാ അവൾ ഇന്ന് വന്നില്ലേ പ്രശ്നമോ, നാളെ അവള് പോയാ പിന്നെ എനിക്കിനി കാണാൻ പറ്റില്ലടാന്ന് പറയണ. കാണാൻ പറ്റില്ലേ? എടാ നാളെ പോയാ പിന്നെ എങ്ങനെ പിന്നെ അവൾക്ക് കാണാൻ പറ്റുന്നേ? എന്ത് റിസ്ക് എടുത്താലും ശരി എനിക്കിന്ന് അവളെ കാണണമെന്ന് പറയണം. എടാ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ എന്താ ചെയ്യുന്നേ? അങ്ങോട്ടേക്ക് നമുക്ക് ചെല്ലാൻ പറ്റുമോ? അങ്ങോട്ടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഏതവസ്ഥയാന്ന് പറയാൻ പറ്റില്ല. അവളുടെ വീട്ടുകാരെങ്ങാനും കണ്ടാ അതോടുകൂടി തീർന്നു പറയാ. എടാ എന്നെ കണ്ടാലല്ലേ കുഴപ്പമുള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ചെന്നിട്ട് അവളെ എങ്ങനെയെങ്കിലും വിളിച്ച് പുറത്തിറക്ക്, ഞാൻ അവിടെ വന്ന് നിൽക്കാന്ന് പറയടാ. എടാ എന്നിട്ട് എന്ത് ചെയ്യാനാ, നമുക്ക് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാ. ഉം നല്ല കാര്യമായി പോയി, നടക്കുന്ന കാര്യമെല്ലാം പറ. എങ്ങാനും ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? എന്തറിയാനായിട്ട്, ആരും അറിയാനൊന്നും പോകുന്നില്ല. എങ്ങനെയെങ്കിലും എനിക്ക് അവളെ ഇവിടെ കൊണ്ടുവരണമെന്ന് പറയണം. ഇന്ന് എന്താ രാത്രിയിൽ എനിക്ക് അവളെ കാണണം, ഇല്ലാതെ എനിക്ക് ഭ്രാന്തെടുക്കുമെന്നൊക്കെ പറയാം. അവസാനം ഗോകുലൊക്കെ ഞങ്ങൾ തീരുമാനിക്കണം നന്ദുവിനെ കാണാൻ പോകാനായിട്ട്. നന്ദുവിനെ വിളിച്ചോണ്ട് വരാനായിട്ട് പോവാൻ ഇറങ്ങുവാണ്. എടാ ഇനി നല്ല ടെൻഷൻ ഉണ്ട് ഞങ്ങൾക്ക്, അവിടെ ചെന്ന് കഴിയുമ്പോ എന്തായി തീരും എങ്ങനെയാ തീരുന്നോർത്ത്. അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്തിനു വേദി ഞാനുണ്ടാവും, ഞാൻ അവിടെ നിൽക്കാം, നിങ്ങൾ അവളെ വിളിച്ചാൽ മതി. ഇനിയിപ്പോ അവള് വന്നില്ലെങ്കിൽ തന്നെ നിങ്ങൾ എങ്ങനെയും അവളെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരാൻ നോക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ നന്ദുവിന്റെ ഫ്രണ്ട്സ് നന്ദുവിനെ വിളിക്കാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഒരുപക്ഷെ നന്ദു ഇറങ്ങി വരണ സമയത്ത് വീട്ടുകാരാരെങ്കിലും കാണുവോ, കൈയോടെ പിടികൂടുവോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.